എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഏ നല്ലതാ.
സിനിമ നല്ലതാ.
ചിരിച്ചോ? ചിരി വന്നോ?
തിരി വന്നു.
ചിരി വന്നോ? ചിരിച്ചോ? എന്നിട്ട് കൊള്ളായിരുന്നു. ആരെ ഇഷ്ടം? പൃഥ്വിരാജിനെ ഇഷ്ടമാണോ? ഗുരുവായൂർ അമ്പലം നടയിൽ അടിപൊളി അടിപൊളി.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
കല്യാണത്തിന് പോയിട്ടൊന്ന് ഫീൽ ഉണ്ടായിരുന്നു. സദ്യ കിട്ടിയായിരുന്നു? അപ്പൊ സദ്യ കഴിച്ചോ?
അടിപൊളി അടിപൊളി. കല്ല് ഓ നിറഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
ആ, നന്നായിട്ടുണ്ട്, നല്ല രസമാണ്.
ഒരുപാട് ചിരിച്ചു.
ആ, ചിരിച്ചു ചിരിച്ചു.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട?
അതെ, അങ്ങനെ ഇപ്പൊ പറയാ രണ്ടുപേരും നന്നായിട്ടുണ്ട്.
ബേസിലായിരുന്നോ പൃഥ്വിരാജിനായിരുന്നോ? രണ്ട് രണ്ട് എങ്ങനെയുണ്ട്? ഓടല്ലേ? എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ?
ആ, കുഴപ്പമില്ല, നല്ല നല്ല ഫിലിം.
കുഴപ്പമില്ല. കണ്ടോ പൃഥ്വിരാജിനെ? കണ്ടോ ലാസ്റ്റ്? ഞാൻ മാത്രമേ കണ്ടുള്ളൂ. കണ്ടോ?
ആ, കണ്ടു കണ്ടു.
കണ്ടു. സൂപ്പർ സൂപ്പർ ആയിരുന്നു. ആരാ ഒരുപാട് ചിരിപ്പിച്ചു? ബേസിലായിരുന്നു പൃഥ്വിരാജ്?
ബേസിലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി. എങ്ങനെയുണ്ട്?
സിനിമ അടിപൊളിയാ.
അടിപൊളി. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്? ബേസിൽ. ബേസിലാണ് കളിയുന്ന ഇങ്ങനെ ഒരു കോമ്പോ വരുന്നു ഒരുമിച്ച് വരുന്നത്.
ഓ, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
അത് വർക്കൗട്ട് ആയായിരുന്നു.
കുഴപ്പമില്ല.
കൊള്ളാം. എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ?
കൊള്ളാം, നല്ല സിനിമയാ.
ഒരു കല്യാണത്തിന് പോയൊരു ഇതുണ്ടായിരുന്നു, ഫീൽ ഉണ്ടായി, ചിരിക്കാനുണ്ട്.
ആ, കൊള്ളാം, ചിരിക്കാനുണ്ട്. ആ,
നന്ദനം ഒന്നുകൂടെ കണ്ടതുപോലുണ്ട്.
നന്ദനൊന്നുകൂടെ കണ്ട പോലെ ഉണ്ട്.
എന്റർടൈനിങ് മൂവിയാണ്, അത് ഇഷ്ടപ്പെട്ടു.
ഈ പൃഥ്വിരാജും പൃഥ്വിരാജും ബേസിലായിട്ട് ആദ്യമായിട്ടാണല്ലോ ഒരു കോംബോ വരുന്നത്, അളിയൻ കോംബോ.
കംപ്ലീറ്റ് കോമഡിയാണ്. ആ, അതെ അതെ അതെ, വളരെ നന്നായി ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
അതെങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിരുന്നു.
ആ, വർക്കൗട്ടായി നിന്ന്
പിന്നെ നായികമാരൊക്കെ എങ്ങനെയുണ്ട്? നിഖിലയും അനശ്വര
എല്ലാവരും നല്ല അഭിനയമായിരുന്നു, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
ഓക്കെ.
എങ്ങനെയാ നമ്മളൊരു ഗുരുവായൂർ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നൊരു ഫീൽ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്ത് കണ്ടുപോകാൻ പറ്റുന്നൊരു കണ്ടു.
ആ, അതെ, ഷുവർ.
ഇവിടെ എങ്ങനെയാണ്?
നല്ല മൂവിയായിരുന്നു.
നല്ല മൂവിയായിരുന്നു. ഇവിടെ നല്ല മൂവിയായിരുന്നു.
നല്ല മൂവിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
നല്ല പടമാണ്.
നല്ല പടം.
ആ
ബേസിലും പൃഥ്വിരാജായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയാണ്? ഫസ്റ്റ് ഒരു ആദ്യമായിട്ടൊരു
ആ, നല്ല കെമിസ്ട്രിയാണ് അവർ തമ്മിലുള്ളത്. ആ, എനിക്ക് തോന്നുന്നു ചില ഏരിയകൾ അത്രയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഓവറോൾ അടിപൊളിയാണ്.
വർക്കൗട്ട് ആയിരുന്നു കണ്ടപ്പോ? അടിപൊളിയാണ്. പിന്നെ അനശ്വരയും നിഖിലയൊക്കെ എങ്ങനെയുണ്ട്?
ആ
നടിമാര്, നായികമാര്?
എനിക്ക് തോന്നുന്നു അവർക്ക് അത്രയും പ്രോമിനൻസ് ഉള്ള പോലെ തോന്നിയില്ല.
ഇല്ല, ഇവര് തമ്മിലാണ് ഭയങ്കര
പക്ഷെ എന്നാലും അവർക്ക് ആ ഒരു സ്റ്റോറിക്ക് അനുസരിച്ച് അവരത് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കോമഡിയൊക്കെ ഇഷ്ടപ്പെട്ട. ആരെയാണ് ഇഷ്ടപ്പെട്ട? നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ആ
അതെ, നന്ന അതെ, ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന കുറേ കുറച്ചൊരു സ്പിരിച്വൽ ഇതും കൊടുത്തിട്ടുണ്ട് ഈ ഒരു. പിന്നെ കുറേ റെഫറൻസ് ഉണ്ട് പൃഥ്വിരാജിൻ്റെയും മൂവിയിൽ നിന്നും.
അതെ അതെ അതെ,
പിന്നെ എനിക്ക് തോന്നുന്നു കുറേ മോഹൻലാലിൻ്റെ മൂവിയിൽ നിന്നൊക്കെ കുറേ റെഫറൻസ് കാണാൻ പറ്റുന്നുണ്ട്.
അതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
അതെ, നന്നായിട്ടുണ്ട്.
ഉണ്ട്.
നല്ല ഫിലിമായിരുന്നു.
ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു, ഒരുപാട് വൈറൽ നമുക്ക് ചിരിക്കാനുണ്ടായിരുന്നു.
അവർ അതെ അതെ, അവരുടെ കോംബോ നല്ലതായിരുന്നു.
ആദ്യമായിട്ടാണ് ഇവര് ഒരുമിക്കുന്നത്. അപ്പം ഇത് വർക്കൗട്ട് ആയിരുന്നു.
അതെ, നല്ല കോംബോ ആയിരുന്നു.
അളിയന്മാർ, അളിയൻ കോംബോ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏ, ഇനിയും പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ഗുരുവായൂർ കല്യാണമില്ലേ, അപ്പൊ സദ്യ എന്തെങ്കിലും കിട്ടിയായിരുന്നോ? ഒരു സദ്യ കഴിച്ച ഫീലിംഗ് ഉണ്ടോ?
ആ, അതെ, നല്ല ഫിലിമായിരുന്നു.
ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു.
അപ്പൊ എന്തോ സെക്കൻഡ് ഹാഫ്
സെക്കൻഡ് ഹാഫ് എന്തോ എക്സ്പെക്ട് ചെയ്തതിൻ്റെ അത്രയും വന്നില്ല. ഒരു പഴയ പ്രിയദർശൻ ടച്ച് തോന്നി. ആ, കുറച്ച് കയോട്ടിക് ആയിരുന്നു, പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? പൃഥ്വിരാജും ബേസിലായിട്ട് ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
ബേസിൽ അടിപൊളിയായിരുന്നു. പൃഥ്വിരാജ് പിന്നെ ആസ് യൂഷ്വൽ അടിപൊളിയായി.
പൃഥ്വിരാജ് മോശമാണോ? ഗുരുവായൂർ അമ്പലം നടയിൽ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ചിരിക്കാൻ കുറേ ഉണ്ടായിരുന്നു.
ഈ അളിയന്മാരുടെ ഒരു കോംബോ എങ്ങനെയായിരുന്നു? വർക്ക് വർക്കൗട്ട് ആയിരുന്നു?
അളിയന്മാരുടെ കോംബോ എനിക്കതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. പൃഥ്വിരാജിൻ്റെ ബേസിലും കൂടെ ഒരുമിച്ചുള്ള നല്ലൊരു വെറൈറ്റി തീമായിരുന്നു അത്.
ആദ്യമായിട്ടല്ലേ പൃഥ്വിരാജും ബേസിലും കൂടെ ഒരുമിച്ച്?
അടിപൊളിയായിട്ട് ഇഷ്ടമായി.
എങ്ങനെ ഗുരുവായൂർ ഒരു അമ്പലത്തിൽ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നൊരു ഫീൽ തന്നെ ഉണ്ടായിരുന്നു സിനിമ ഇറങ്ങിയപ്പോൾ?
കല്യാണത്തിന് ഫീൽ വന്ന ആ ലാസ്റ്റത്തെ ആ ഒരു ക്ലൈമാക്സ് നമ്മൾ അങ്ങനെ ഒരു രീതിയിലല്ല പ്രതീക്ഷിച്ചത്, എന്നാലും അടിപൊളിയായിട്ട് തന്നെ വന്നത്.
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് കണ്ടുപോകുന്ന ഒരു സിനിമ.
ആ, ഫാമിലിയായിട്ട് വന്നു തന്നെ. ഇപ്പം മോനെ കൊണ്ട് വന്നു, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടം.
ബേസിലായിരുന്നു പൃഥ്വിരാജിനായിരുന്നു ഒരുപാട്
രണ്ടും ബേസിൽ.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നട?
കൊള്ളാം കൊള്ളാം, നല്ല പടം.
എങ്ങനെയുണ്ട് ഇവരുടെ ഒരു കോംബോ? എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിരുന്നു?
ആ, നല്ല നല്ല രസമുണ്ട് ആ, കൊള്ളാം കൊള്ളാം.
പൃഥ്വിരാജ് അളിയന്മാര്. നല്ല രസമുണ്ട്. ആദ്യത്തെ ഒരു കോംബോ അല്ലേ? ഏതായിരുന്നു അമ്പലം നട? എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നട? ഗുരുവായൂർ അമ്പലം നട ബേസിലും പൃഥ്വിരാജും ആദ്യത്തെ ഒരു കോംബോ അല്ലേ? എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിരുന്നു?
വർക്കൗട്ട് ആയിരുന്നു.
അടിപൊളി. അവിടെ പിടിച്ചു. എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
അടിപൊളിയായിരുന്നു. ഇവരുടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
ആ, നല്ല ഫണ്ണിയായിരുന്നു. ആ.
ഫണ്ണിയായിരുന്നു. എങ്ങനെ നമുക്ക് ചിരിച്ച് മറിയാം തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ?
ആ, ഫുൾ ടൈം ചിരിക്കാനുള്ള സംഭവം.
ചിരിക്കാനുള്ളതുണ്ട്. എങ്ങനെയാണ് അനശ്വരയും നിഖിലയും നടിമാരുടെ പെർഫോമൻസ് ഒക്കെ?
അവര് നല്ല നല്ല അഭിനയമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
ഇങ്ങനെ ഒരു ഗുരുവായൂർ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നൊരു ഫീൽ ഉണ്ട്.
കല്യാണത്തിന് ഭയങ്കര ആള്.
ആള്.
കൊള്ളാം, നല്ല സിനിമ.
നല്ല സിനിമ. ഒരുപാട് ചിരിച്ചായിരുന്നു?
ഓ.
പൃഥ്വിരാജും ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
അടി.
അളിയന്മാർ എങ്ങനെയുണ്ട്? അടി- അടിപൊളി ഒരുമിച്ച്.
എല്ലാം കൊള്ളാം, അവസാനം ഒരുമിച്ചായി.
ആവറേജ്.
ആവറേജ്. ചിരിക്കാനുള്ള ഇല്ല ഒന്നും.
ആ, ശരി, ഫാമിലിക്ക് കാണാം.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നട?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു? ബേസിനായിരുന്നോ പൃഥ്വിരാജിനായിരുന്നോ?
പൃഥ്വിരാജിന്.
പൃഥ്വിരാജിന്. എവിടെ എങ്ങനെയുണ്ട്? ചിരിച്ചായിരുന്നു?
നല്ല മൂവി. ആ, നല്ല കോമഡി.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതില്?
പൃഥ്വിരാജ്.
ഇഷ്ടപ്പെട്ട ഇതില്?
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. ആ ബേസിലെ കൊള്ളൂലായിരുന്നു?
ഓ, ആ, കൊള്ളായിരുന്നു.
ഇവരുടെ ഒരു അളിയൻ കോംബോ എങ്ങനെയുണ്ട്? വർക്കൗട്ട് അല്ലേ ബ്രോ?
നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് അമ്പലം നടയിൽ, ഗുരുവായൂർ അമ്പലം നട? എങ്ങനെ ഇവരുടെ ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു ബേസിലും പൃഥ്വിരാജും?
അടിപൊളി.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ? കൊള്ളാം. ഇവിടെ അവിടെ വിളിച്ചു പോകണം. ഇവിടെ ഗുരുവായൂർ അമ്പലം നടയിൽ ഇവിടെ പറ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ? കൊള്ളായിരുന്നു. ഇവിടെ ഇഷ്ടപ്പെട്ടോ മോക്ക്? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ? എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടോ? ബേസിലായിരുന്നു?
ബേസിൽ, ബേസിൽ.
ബേസിൽ. ഗുരുവായൂർ അമ്പലം നടയിൽ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി ഗുരുവായൂർ അമ്പലം നടയിൽ? അടിപൊളി. അപ്പൊ ഗുരുവായൂർ ഒരു കല്യാണത്തിന് പോയൊരു ഫീൽ ഉണ്ടായിരുന്നു പടം കണ്ടു കഴിഞ്ഞപ്പോ. എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ?
നല്ല സിനിമയാണ്.
ആരെ ഇഷ്ടപ്പെട്ട? ബേസിലാണോ?
രണ്ടുപേരും നല്ല.
ഈ ഒരു അളിയൻ കോമ്പോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
നല്ലതായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഇവിടെ ആദ്യമായിട്ടല്ലേ ഒരുമിച്ച് വരുന്നത്?
നന്നായിരുന്നു, നന്നായിരുന്നു.
അപ്പൊ ആ ഒരു
അതെ അതെ, സൂപ്പർ ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
നല്ല ക്ലൈമാക്സ് ആണ്.
നല്ല ക്ലൈമാക്സ്. ആ, പലരും പറഞ്ഞു നന്ദനോ എന്നൊക്കെയാണ്.
അല്ലല്ല, നല്ല ക്ലൈമാക്സ്, കണ്ടു നോക്കിയാ.
എങ്ങനെയുണ്ട് അനശ്വരയും നിഖിലയും എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ?
ആ, നന്നായിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ അളിയന്റെ കോമ്പോസ് ആണ് ഹിറ്റായത്.
റൊമാൻസ് ആണ് കൂടുതൽ വർക്കൗട്ട് ആയിട്ടുള്ളത്. അതെ.
എങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ?
ആ, ഫാമിലിയുടെ എല്ലാവർക്കും എൻ- ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. Thank you.
Guruvayur അമ്പലം നടയിൽ എങ്ങനെയുണ്ട്?
അത് നല്ല പടം, കുഴപ്പമില്ല, ചിരിക്കാം.
ഇവരുടെ ഒരു കോംബോ ഫസ്റ്റ് ആയിട്ടല്ലേ പൃഥ്വിരാജും ബേസിലും? എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിരുന്നു?
കോംബോ നല്ലായിരുന്നു.
നന്നായിരുന്നു.
മറ്റേ നടിമാരെക്കാളും നല്ല കോംബോ ഇവരുണ്ടാവും.
അവരുടെ ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് ഇവിടെ?
സൂപ്പർ.
ആരെ ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നോ പൃഥ്വിരാജിനായിരുന്നു?
പൃഥ്വിരാജിനെ ഇഷ്ടം.
ബാക്കി നിഖിലയും അനശ്വരയൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ?
നല്ല നല്ല സിനിമ.
ആരെ ഒരുപാട് ചിരിപ്പിച്ചേ? പൃഥ്വിരാജായിരുന്നോ ബേസിലായിരുന്നോ?
ബേസിൽ ബേസിൽ നന്നായിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ചിരിച്ചില്ലായിരുന്നോ? ചിരിച്ചു മറിഞ്ഞു.
ആ, ചിരിച്ചു ചിരിച്ചു.
എങ്ങനെയുണ്ട്? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നോ പൃഥ്വിരാജ്?
ബേസിൽ കൊള്ളായിരുന്നു, പൃഥ്വിരാജ് കൊള്ളായിരുന്നു.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
നന്നായിരുന്നു.
അളിയൻ കോംബോ സൂപ്പറായിരുന്നു.
സൂപ്പർ.
ഒരു ഗുരുവായൂർ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നൊരു പ്രതീതി
നന്നായിട്ടുണ്ടായിരുന്നു, വളരെ.
സദ്യ കഴിച്ചു. അപ്പൊ സദ്യ കിട്ടി.
നന്നായിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നു?
എല്ലാവരും ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ആണോ പൃഥ്വിരാജിന്റെ ആണോ? ആരുടെ ഫാനാ?
രണ്ടുപേരും പൊളിയായിട്ട് ചെയ്തു.
രണ്ടുപേരും അളിയൻ ഫാനാണ്.
ഈക്വൽ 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 ആയിരുന്നു.
അളിയൻ ഈക്വലായിരുന്നു.
സെറ്റായിട്ട് അഭിനയിച്ചു.
ആ, എങ്ങനെയുണ്ട് നടിമാരൊക്കെ? എങ്ങനെയുണ്ട് നിഖില്, അനുശ്രീ?
അവ രണ്ടുപേരും പൊളിയായിരുന്നു. നല്ല കോമഡി, നല്ല ഫാമിലി എന്റർടൈനിങ്.
അത് ഈക്വലാണ്, അത് ഈക്വലാണ്. എങ്ങനെയുണ്ട് അമ്പലം നട?
നല്ല പടം.
ഗുരുവായൂർ അമ്പലം നട എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബ്രോ, എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ പടം.
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നു, പൃഥ്വിരാജിനായിരുന്നു?
ബേസിലിന്റെ.
ബേസിലിനെ. അമ്പലം നട അടിപൊളിയാണ്.
അടിപൊളി പടം.
ചിരിച്ചു മറിയോ?
ഫസ്റ്റ് തൊട്ട് ചിരിച്ചു മറിയ. ലാസ്റ്റ് ഒരു ഹാപ്പി എൻഡിങ്, കിടിലം പടം.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ആരെ ഇതിൽ ഇഷ്ടപ്പെട്ട? പൃഥ്വിരാജിനായിരുന്നോ ബേസിലിനായിരുന്നോ?
പൃഥ്വിരാജിനെ. രണ്ടുപേര്.
രണ്ടുപേരെ. ഗുരുവായൂർ അമ്പലം നടയിലാണോ വന്നത്? ഗുരുവായൂർ അമ്പലം നടയിൽ എങ്ങനെയുണ്ട് സിനിമ?
കൊള്ളാം, നല്ല സിനിമ.
അടിപൊളിയാണ്. ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ചിരിക്കാൻ ഒരുപാടുണ്ട്.
പൃഥ്വിരാജും ബേസിലും എങ്ങനെ ഉണ്ടായിരുന്നു അളിയന്മാര്?
നല്ല.